ഈ പണവും സൗകര്യങ്ങളും വല്ലാത്തൊരു കുത്താണ്. അത് കൂടുമ്പോൾ വാരിയലിൻ്റെ ഇടയിൽ മാംസം കയറും. കയറിക്കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായി ഏഷ്യക്കാർക്കെന്ന് പറഞ്ഞ് പരിമിതപ്പെടുത്താനാവില്ല, ഇന്ത്യക്കാർക്കും മലയാളികൾക്കുമൊക്കെയുള്ള ഹറാമ്പറപ്പ് തുടങ്ങും, കുത്തു തുടങ്ങും. വല്ല നാട്ടിലും ജീവിക്കാൻ പോകുമ്പോൾ മാനമര്യാദയായി ജീവിച്ച് അവനവന്റെ അന്തസ്സും വിലയും നിലയും മനസ്സിലാക്കി ജീവിച്ച് അവിടെ വാപ്പായുടെ അല്ലെങ്കിൽ അപ്പന്റെ പണവും പ്രതാപവും ഒന്നും രക്ഷപ്പെടുത്തില്ലെന്നും അവിടെ ഈ പറഞ്ഞതുപോലെ നിയമങ്ങളും സംവിധാനങ്ങളുമൊക്കെ കർശനമാണെന്നും അത്തരം കാലുപറപ്പുകൾ കാണിച്ചാൽ അത് ഒരാളെ മാത്രമല്ല ബാധിക്കുക, ഒരു സമൂഹത്തെ മുഴുവൻ ബാധിക്കുമെന്നും നാളെ ഇത്ര കാലുപറന്നവന്മാരുടെ നാട്ടിൽ നിന്നുള്ള ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്ന് ആ രാജ്യം തീരുമാനിച്ചാൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാനാവില്ലെന്നും ചിലപ്പോൾ കിടന്നുറങ്ങുമ്പോൾ അച്ഛനെയും മക്കളെയും കുടുംബത്തെയും ഒരുപോലെ ഉറക്കത്തിൽ തന്നെ എടുത്ത് എയർപോർട്ടിൽ കൊണ്ടുപോയി കയറ്റി ഇങ്ങ് വിടാൻ ഉള്ള അധികാരവും അവകാശവും ഉള്ളിടത്താണ് നിൽക്കുന്നതെന്നുമുള്ള ഒരു ബോധമുണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ചെല്ലുന്ന സ്ഥലങ്ങളിലും സോക്കേട് കാണിപ്പും അഹങ്കാരം കാണിപ്പും ഒക്കെ കൊണ്ട് ഇന്ന് ലോകരാജ്യങ്ങളിൽ തന്നെ വലിയ ബാധ്യതയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഭാരതീയർ. ഭാരതീയരും അക്കൂട്ടത്തിൽ കുറച്ച് മലയാളികളുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ അബ്ബാസിയാസ് എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് മലയാളികളായ ഈ തവളപ്പൃക്കുകൾ ആണും പെണ്ണുമൊക്കെ ചേർന്ന് വാഹനത്തിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി. അഭ്യാസ പ്രകടനങ്ങളുടെ ദൃശ്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പുറത്തു വന്നു. റീൽസ് എടുക്കുന്നതിന് വേണ്ടിയും എല്ലാവരെയും കാണിക്കുന്നതിനും വേണ്ടിയൊക്കെയായിരുന്നു ഈ അഭ്യാസങ്ങൾ. ദേ കണ്ടോളൂ. പാട്ടൊക്കെ ഇട്ട് തുള്ളി കളിച്ചതാണ്, ചാടിത്തുള്ളിയതാണ്. ശരീരത്തിന്റെ അരഭാഗം വരെ അകത്തിട്ട് ബാക്കിയുള്ള മുക്കാൽ ഭാഗം പുറത്തിട്ട് കാൽഭാഗം അതിൻ്റെ ഇടയിൽ വെച്ച് കാണിക്കുന്ന ഈ ഹറാമ്പറപ്പ് ഇത് ഒരു രാജ്യത്ത് മാത്രമല്ല, പല രാജ്യത്തും ഉണ്ട്. ഞാൻ വേറൊരു വീഡിയോയിലൂടെ ഇനി അത് കാണിക്കാം, യു കെയിലൊക്കെയുള്ള അസുഖങ്ങൾ.
ഇവിടുന്ന് അവിടെ പോയി, അവിടെ പോകുന്നത് തന്നെ ഇവിടെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതാ പോകുന്നത്. എല്ലാ ദൈവത്തെയും വിളിച്ചവിടെ ചെന്ന് ചിലപ്പോൾ തന്തമാരായിരിക്കും പോകുന്നത്. മക്കള് കണ്ണു തുറന്ന് പ്രസവിച്ച് കാണുമ്പോൾ തന്തയുടെ കയ്യിൽ കുവൈറ്റ് റിയാല് അല്ലെങ്കിൽ Saudi riyal, U A E ദിർഹം, അതിൽ നിന്ന് കിട്ടുന്ന അതിന്റെ വലിപ്പം, നാട്ടിൽ വരുമ്പോൾ ഗൾഫിലെ കുഞ്ഞുങ്ങളെന്നുള്ള പരിഗണന, പിന്നെ എല്ലാത്തിനോടുമൊപ്പം മോനും മോളും മൊഞ്ചും പൊന്നും ചിന്നും ഒക്കെ കേൾക്കുമ്പോഴേക്ക് എല്ലാം അങ്ങ് തികയല്ലേ. എന്നിട്ടാണ് ഈ അഭ്യാസങ്ങൾ കാണിക്കുന്നത്. കുവൈറ്റ് മന്ത്രാലയം ഇതിനെക്കുറിച്ച് പത്രക്കുറിപ്പിറക്കി, അവർ തൂക്കിയെടുത്തു. പിന്നെ അവിടെ ആയതുകൊണ്ട് മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റും ജില്ലാ മെമ്പറും അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റി അംഗവും സംസ്ഥാന കമ്മിറ്റി അംഗവും ഒന്നും ഇടപെടില്ല. ഇതിനകത്ത് കർശനമായ നടപടി അവിടുത്തെ സർക്കാർ സ്വീകരിക്കണം. പറ്റുമെങ്കിൽ എക്സിറ്റ് അടിച്ച് കയറ്റി വിട്ടേക്കണം. പത്ത് കൊല്ലം കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് വെക്കണം. കാരണം അത്ര പിന്നെ എന്താ പറയുന്നത്, മര്യാദകേടാണ് ഇതൊക്കെ. മനുഷ്യനിപ്പോ സമാധാനമായി നിയമലംഘനമില്ലാതെ നിയമത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ കാണാൻ വേണ്ടി എല്ലാവരും പോകുന്നത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കാണ്. അവിടെ കൂടി ഇവിടുന്നുള്ളവർ ചെന്ന് ഇത്തരം സോക്കേടുകൾ കാണിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അനുവദിക്കാവുന്നതല്ല. ഏതായാലും ഇതൊരു ഗുണപാഠമാകണം. അറിയാവുന്നവർ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ അവിടുത്തെ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കടത്തി നാട്ടിലേക്ക് വിട്ട് അവിടെ ശുദ്ധീകരിക്കണം. ഇവിടെ പിന്നെ ഇതെല്ലാം കൂടെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെയൊക്കെ ഓടി ചാടി മയക്കുമരുന്ന് അടിച്ച് കുറച്ചുപേരെ ഇടിച്ചു കൊന്ന് ഒക്കെ അങ്ങ് ജീവിച്ചോളും. അവിടെയെങ്കിലും ഉള്ളവരുടെ സമാധാനം കളയാതിരിക്കട്ടെ.